മാങ്ങ കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നു. ഇത് പഴുത്ത മാങ്ങ ശർക്കരയും ചേർത്ത് മിക്സിയിൽ അടിക്കാൻ പോകുന്നു. പഴുത്ത മാങ്ങ ശർക്കര രണ്ടും കൂട്ടി മിക്സിയിൽ അടിച്ച് എടുക്കണം. ഇതാണ് മാങ്ങ പൾപ്പ്. ഓക്കെ, ഒരു പാൻ വെച്ച് ഓയിൽ ഒന്നും വേണ്ട, വെറുതെ ഇത് മാത്രം മതി. Only this one. മറിഞ്ഞു വരണം. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ഈ കൺസ് മതി. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് വയ്ക്കാം. ഓഫ് ചെയ്ത് ഉടനെ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടിയായി പോകും. നെയ്യ് തടകി ഇളകാൻ വേണ്ടിയാണ് കേട്ടോ. ഇതേ ഉള്ളൂ.
Looks like this. Working, no?
Open. No, this one open.
Okay. Shall I fix it there? പോയിക്കട്ടാ.
ചോക്ലേറ്റ് റെഡി, മാങ്ങ ചോക്ലേറ്റ് റെഡി. ഇത് വെയിലത്ത് കൊണ്ട് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം.
പണിരണ്ടായിരം ഡ്യൂട്ടിക്ക് പോകണ്ടേ?
ഏലക്കാപ്പൊടി ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നു. മാങ്ങ chocolate ready. See, okay.
Mm, yeah. Um, mono kata no mama no kata mama we kati go. Mom.
Mango chocolate ready.